നാലാമത് കേരള പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന്റെ രണ്ടാം ദിവസവും ആവേശത്തോടെ മത്സരാർത്ഥികൾ മുന്നേറുകയാണ്. Athletics, badminton, power lifting, swimming തുടങ്ങി എല്ലാ ഇനങ്ങളിലും തീ പാറുന്ന പോരാട്ടമാണ് നടന്നത്. അന്തർദേശീയ കായിക താരങ്ങൾ മുതൽ ആദ്യമായി മത്സരിക്കുന്നവർ വരെ കൂട്ടത്തിലുണ്ട്. അടുത്ത വർഷത്തെ ലോക പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് ഇന്ത്യ വേദിയാകുമ്പോൾ പ്രതീക്ഷയാണ് ഈ അഭിമാന താരങ്ങൾ.
എക്കാലത്തെയും ഉയർന്ന നേട്ടത്തോടെ കേരള സംസ്ഥാന പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് ഇന്ന് തിരിതാഴുമ്പോൾ റെക്കോർഡുകൾ മാത്രമല്ല, തടസ്സങ്ങളും തകർത്ത് മുന്നേറിയ ഒരുപറ്റം അത്ലറ്റുകളുണ്ട്. 2025 നടക്കുന്ന ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് ആദ്യമായി ഇന്ത്യ വേദിയാകുമ്പോൾ ഇവരും അതിൽ ഭാഗവാക്കാകും. വലിയ സ്വപ്നം കാണാൻ ഒരുപാട് ആളുകളെ പ്രചോദിപ്പിക്കുകയാണിവർ. പൊക്കമില്ലായ്മയാണ് എൻ്റെ പൊക്കം എന്ന കവി കുഞ്ഞുണ്ണിമാഷിന്റെ വരികൾ അന്വർത്ഥമാക്കുന്ന വിധം പോരാട്ട വീര്യവും ആത്മവിശ്വാസവും കൊണ്ട് നേട്ടങ്ങൾ കൈവരിച്ചവർ. പൊക്കം കുറഞ്ഞവരുടെ ഇന്ത്യയിലെ ആദ്യ സ്പോർട്സ് ക്ലബ്ബായ little people sports club team അംഗങ്ങളും മത്സരത്തിൽ വർദ്ധിത വീര്യത്തോടെ പവർ ലിഫ്റ്റിംഗിലും ബാഡ്മിന്റണിലും തുടങ്ങി എല്ലാ ഇനങ്ങളിലും വിജയക്കുതിപ്പ് തുടർന്നു.
ഞാനിപ്പോൾ ഒരു 4 വർഷമായിട്ട് പാരാ ഗെയിംസിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പം കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഈ വർഷം ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ കേരള സ്റ്റേറ്റ് സ്പോർട്സിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇത്രയൊന്നും അംഗബലം നമുക്ക് ഉണ്ടായിട്ടില്ല. നമുക്ക് ഇപ്പം ഞാൻ കഴിഞ്ഞ വർഷം നാഷണലിൽ പിന്നെ പവർ ലിഫ്റ്റിങ്ങിന് പോയി ഗുഡ് ലിഫ്റ്റ് അടിച്ച ആളാണ്, 95 കിലോ.
400ഓളം പാരാ കായിക താരങ്ങൾ അണിനിരന്ന മത്സരങ്ങൾ ഇന്ത്യയുടെ ഭാവി കായിക സ്വപ്നങ്ങൾക്ക് മുതൽക്കൂട്ടാണ്.
ഞാൻ ആദ്യമായിട്ടാണ് മത്സരിക്കാൻ പോകുന്നത്. കാരണം വെച്ചാൽ എനിക്ക് ഒരാവശ്യം, നമ്മളെല്ലാവരും ഒരേ കണക്കാണല്ലോ മത്സരിക്കുന്നത്. പക്ഷേ നമ്മുടെ കഴിവുകൾ ഇത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പല മേഖലകളിലും എത്തിച്ചേരാമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
18 പേരോളം ബാഡ്മിൻ്റണിന് പങ്കെടുക്കുന്നുണ്ട്. 12 പേരോളം പവർ ലിഫ്റ്റിങ്ങിന് പങ്കെടുക്കുന്നുണ്ട്. അത്യാവശ്യം എല്ലാവരും പ്രാക്ടീസൊക്കെ ചെയ്ത് നന്നായി പെർഫോം ചെയ്യുമെന്ന് തോന്നുന്നു.
അന്താരാഷ്ട്ര ചാമ്പ്യൻഷിപ്പിൽ 100-ലധികം രാജ്യങ്ങളിലെ കായിക താരങ്ങൾ പങ്കെടുക്കുന്ന മത്സരങ്ങളിൽ ഇനി ഇവരെയും പ്രതീക്ഷിക്കാം. മെഡൽ പോരാട്ടങ്ങളിൽ അഭിമാനക്കുതിപ്പിൽ പൊരുതി മുന്നേറാൻ ഇവരുമുണ്ടാകും.
വളരെ വാശിയേറിയ മത്സരമാണ്, സൗഹൃദപരമായ വാശിയേറിയ മത്സരമാണ്. അതുപോലെ തന്നെ ഇന്നലെ അത്ലറ്റിക് ഉണ്ടായിരുന്നു. ഏകദേശം രാത്രി 7-8 മണി വരെ ഇത് തുടർന്നു. ഇതൊരു ജനകീയമായ രീതിയിൽ ഇത് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
Mathrubhumi News, തിരുവനന്തപുരം.
നമുക്കിപ്പം വിവരങ്ങളുമായിട്ട് ഗോകുൽനാഥ് ചേരുന്നുണ്ട്. ഗോകുൽ, ശരിക്കും ഇവരാണല്ലേ യഥാർത്ഥ ചാമ്പ്യന്മാർ, യഥാർത്ഥ ഹീറോസ് അല്ലേ?
ജയലക്ഷ്മി, തീർച്ചയായും എനിക്ക് തോന്നുന്നു സുഷമയുടെ ആ ഒരു കഥ പറഞ്ഞ് ഇപ്പോൾ നമ്മൾ രണ്ടാമത് പാരാലിമ്പിക്സിലേക്കും പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിലേക്കും ഒക്കെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ആ ഒരു ബുള്ളറ്റിനിലെ രണ്ട് സ്റ്റോറി ഇതേപോലെ തന്നെ വന്നെത്തിയത് ഒരു കൗതുകം തന്നെയാണ്. എന്തായാലും ആ കഥയിലേക്ക് വരുമ്പോൾ രാവിലെ ഞാൻ ഈ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് കാണാൻ പോകുമ്പോൾ അത്രത്തോളം മത്സരം എങ്ങനെയാണെന്നൊന്നും കൃത്യമായി അറിയില്ലായിരുന്നു. പക്ഷേ ചെന്ന സമയത്ത് ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ കണ്ടത് തീപാറും പോരാട്ടം എന്ന് ഞാൻ പോയിന്റിൽ പറഞ്ഞതുപോലെ തന്നെ അതിനെ അന്വർത്ഥമാക്കും വിധം തന്നെയാണ് ആ മത്സരം നടന്നത്. വലിയ രീതിയിൽ മത്സരം കാണികളെയും ഹഠാത് ആകർഷിക്കുന്നു, ഒപ്പം ഈ മാർക്കിടാനിരിക്കുന്നവരെയും ആ കാണുന്നവരെയും അതുപോലെ തന്നെ ആ മത്സരം വലിയ വലിയ രീതിയിൽ മുറുകിക്കൊണ്ടേയിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നത്. അത് പലപ്പോഴും ഈ പരിമിതികളെ കൂടെ മറികടന്നുകൊണ്ടുള്ള ഒരു മത്സരം തന്നെയാണ്. അത് ഇനി വരും കാലഘട്ടം 2025-ലേക്ക് വരുമ്പോൾ ഇനിയിപ്പോൾ ഇന്ത്യ പാരാലിമ്പിക്സ് മത്സരവേദിയാകുകയാണ്. അപ്പോൾ ആ സമയത്തും ഇവരെ എന്തായാലും ആ വേദിയിൽ പ്രതീക്ഷിക്കാം. എടുത്തു പറയേണ്ട ഒരു കാര്യം, പലപ്പോഴും നമ്മൾ ഇത്തരത്തിൽ ഒരു ഇൻക്ലൂസീവ് സ്പോർട്ടിലേക്ക് വരുമ്പോൾ അവിടെ കൃത്യമായി തന്നെ ആളുകളെ ഉൾപ്പെടുത്താനുള്ള ചില പരിമിതികൾ കൂടെ കാണിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം എന്തായാലും ഇത്രയും വലിയൊരു വേദിയൊക്കെ ഒരുക്കിയിട്ട് എനിക്ക് തോന്നുന്നു പലപ്പോഴും അവിടെ ചില പാളിച്ചകൾ കൂടെ പറ്റിയിട്ടുണ്ട്. ആളുകൾക്ക് വീൽ ചെയർ ആക്സസിബിൾ ഇല്ലായിരുന്നു, വീൽ ചെയറിന് കടത്തിക്കൊണ്ട് പോകാൻ ഉള്ള സംവിധാനം പലപ്പോഴും ഇല്ലായിരുന്നു. ചില ആളുകളൊക്കെ അതിൽ ബുദ്ധിമുട്ടുകളും പറയുന്നുണ്ട്. എന്തായാലും എത്രത്തോളം തന്നെ ഭിന്നശേഷി സൗഹൃദം എന്ന് പറയുമ്പോഴും ഭിന്നശേഷിക്കാരെ കൂടെ ഇൻക്ലൂസീവായി കൊണ്ടുപോകുന്ന ഒരു സമീപനം എന്തായാലും ഇനി വരുന്ന കാലഘട്ടത്തിൽ ഉണ്ടാവണം. പലയിടങ്ങളിലും സ്റ്റെപ്പ് തന്നെയാണ് ഉണ്ടായിരുന്നത്. അത് അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിട്ട് പലർക്കും പല രീതിയിലുള്ള പരിമിതികളുണ്ട്. ആ പരിമിതികളിൽ നിന്നുകൊണ്ട് തന്നെയാണ് അവർ ആ മത്സരത്തെ മുൻപോട്ട് പോവുകയും പങ്കെടുക്കുകയും ചെയ്തത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഞാൻ കണ്ട ചില മത്സരങ്ങളാണ്. ഒന്ന് പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് ഞാൻ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്കൊക്കെ തന്നെ മത്സരങ്ങൾ മുൻപോട്ട് പോവുകയും ചെയ്തു. അതുപോലെ തന്നെയാണ് ഈ ബാഡ്മിൻ്റൻ്റെ കാര്യവും അതുപോലെ തന്നെ സ്വിമ്മിംഗ് കോമ്പറ്റീഷനൊക്കെ ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നു. 2 ദിവസമായി നടന്ന മത്സരങ്ങളാണ്. അതിൽ വലിയ പാർട്ടിസിപ്പേഷൻ ഉണ്ട്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ 400-ലധികം ആളുകളാണ് പങ്കെടുത്തത്. അതിലേറ്റവും പ്രധാനമായിട്ട് ഞാൻ ഹൈലൈറ്റ് ചെയ്തതുപോലെ തന്നെ അതിൽ ഈ ലിറ്റിൽ സ്പോർട്സ് ക്ലബിലെ അംഗങ്ങളായിട്ടുള്ള ആളുകളും.
ശരി ശരി ഗോകുൽ, എന്തായാലും ഇവര് മാതൃക തന്നെയാണ്. ഇവരാണ് യഥാർത്ഥ ഹീറോസ് എന്ന് പറയേണ്ടി വരും. കാരണം അവരാ പരിമിതികളൊക്കെ മറികടന്നുകൊണ്ടാണ് കുതിക്കുന്നത്. അവർക്ക് എല്ലാവിധ ഭാവുകങ്ങളും.